ലോക വയോജന ദിനം ആചരിച്ചു. കേരള സ്റ്റേറ്റ് സർവീസസ് പെൻഷനേഴ്സ് യൂണിയൻ പഴയന്നൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വയോജന ദിനാചരണത്തിന്റെ ഉദ്ഘാടനം യൂണിറ്റ് രക്ഷാധികാരിയും മുതിർന്ന അംഗവുമായ നാരായണൻകുട്ടി മാസ്റ്റർ നിർവഹിച്ചു. വിൻസെന്റ് സി പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് പി കെ വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. വാർദ്ധക്യകാല ആരോഗ്യ പ്രശ്നങ്ങളും പ്രതിവിധികളും എന്ന വിഷയത്തിൽ Homeopathy chief medical officer doctor Jayamma Joseph പ്രഭാഷണം നടത്തി. എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫ്, ബ്ലോക്ക് കമ്മിറ്റി വനിതാ കൺവീനർ ലതാ സുകുമാരൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗം ടി രഘു മാസ്റ്റർ, രാജകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തിയാറ് വനിതകൾ ഉൾപ്പെടെ എഴുപത്തിരണ്ട് പേർ വയോജന ദിനാചരണത്തിൽ പങ്കെടുത്തു.
നമ്മൾ ആചരണം നടത്തുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ കേരള സർക്കാർ ജീവനക്കാരും അധ്യാപകരും അതുപോലെ തന്നെ കാർഷിക സർവകലാശാല ജീവനക്കാരും കൂടി ഉൾക്കൊള്ളുന്ന ഏറ്റവും വലിയ ഒരു യൂണിയനാണ് പെൻഷനേഴ്സ് യൂണിയൻ. ഒന്നിച്ച് നിന്ന് പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പെൻഷൻ യൂണിയൻ എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ന് നമ്മൾ ഈ വയോജനങ്ങളെ ആചരിക്കുന്ന ആദരിക്കുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് നമ്മളിത് ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ യൂണിറ്റുകളിലും ലോക വയോജന ദിനം ആചരിക്കുന്നത്.
ഒന്ന് ഒക്ടോബർ ഒന്ന് മുതലാണ് നമ്മൾ ഈ വയോജന ദിനം ആചരിച്ചു വരുന്നത്. ഇതിന്റെ പ്രാധാന്യം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ലോകത്തെ വയോജനങ്ങളുടെ സംഖ്യ ഏതാണ്ട് ഇരുപത് കോടി ആയിരുന്നു എങ്കിൽ അത് വളർന്ന് വളർന്ന് പടിപടിയായി എൺപത്തിരണ്ടില് അറുപത് കോടി, ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് പ്രകാരം നൂറ് കോടി വയോജനങ്ങളാണ് ഇന്ന് ലോകത്താകമാനമുള്ളതായിട്ട് അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച ഒരു കണക്കിൽ നിന്ന് വ്യക്തമാവുന്നത്. അപ്പൊ ഈ അവഗണിക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണെന്ന് ലോകാരോഗ്യ സംഘടനയ്ക്ക് തോന്നി. കാരണം ഇന്നത്തെ ലോകം ഈ അവസ്ഥയിലെത്തിയത് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്തെല്ലാം അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന പുരോഗമനത്തിലേക്ക് എത്തിയത് ഈ വയോജനങ്ങളിൽ നിന്ന് തുടർച്ചയായി വന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്കെന്നെ അറിയാം, നമ്മുടെ സ്വാതന്ത്ര്യം നമ്മളൊരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നമ്മുടെ പൂർവികർ, നമുക്കന്ന് ആരുമില്ല, അവരനുഭവിച്ച നരകതുല്യമായിട്ട് ഏതാണ്ട് അഞ്ഞൂറ് കൊല്ലത്തോളം വിദേശ ആധിപത്യത്തിൽ കഴിഞ്ഞ നമ്മളെ രക്ഷപ്പെടുത്തി സമരം ചെയ്ത് തങ്ങളുടെ വിലപ്പെട്ട ജീവിതം ബലി കഴിപ്പിച്ച് നമ്മളെ രക്ഷപ്പെടുത്തി ഇന്നിപ്പോ നമ്മൾ സ്വതന്ത്രരായി എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നതിന് കാരണമാരാണ്? മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നമ്മുടെ ബഹുമാന്യരായ വയോജനങ്ങൾ തന്നെയാണ്. അതുപോലെ ഇന്ന് കാണുന്ന ഈ ലോകത്ത് കാണുന്ന ഈ വികസനത്തിനും ഇന്ന് ഈ കാണുന്ന നേട്ടങ്ങൾ.
നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. കാരണം ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? പുതിയ തലമുറ.
അച്ഛനും അച്ഛൻ്റെ ഭാര്യയും ഞാനും എൻ്റെ ഭാര്യയും എന്ന് പറഞ്ഞ രീതിയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ സീനിയർ സിറ്റിസൺ ഫോറം എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു. കുറച്ചാൾ മുമ്പായിരുന്നു അത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതിൻ്റെ പ്രവർത്തനമൊക്കെ വളരെ മോശമാണ്. എന്നിരുന്നാലും ആ സംഘടന ഇപ്പോഴുമുണ്ട്. ആ സംഘടനയുടെ ഇവിടുത്തെ ഒരു പ്രധാന പ്രവർത്തകനും ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ഒരു ഈ ട്രഷറി ഓഫീസറുണ്ടായിരുന്നു, സോദര സാർ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ഈ സമയത്ത് യാതൊരു കാരണവശാലും വിസ്മരിക്കാൻ പറ്റുന്ന ആളല്ല. ഈ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ എവിടേക്കുണ്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കണ്ടുപിടിക്കുക, അതിന് വേണ്ട രീതിയിൽ കോടതിയെ സമീപിക്കണമെങ്കിൽ സമീപിക്കുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു മഹാനുഭാവനായിരുന്നു ഈ സോദരൻ സാർ. അദ്ദേഹം നിർഭാഗ്യവശാൽ കോവിഡ് ബാധിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ കൂടിയിരിക്കുന്ന പലർക്കും അറിയാമായിരിക്കും, ട്രഷറി ഓഫീസറായിരുന്നു. അങ്ങനെ ഒരു ആ നല്ല മനുഷ്യന് പലർക്കും വേണ്ടി പ്രവർത്തിക്കുകയും ഈ വയസ്സ വയസ്സെന്നവരുടെ അവശതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുമ്പളക്കോടാണെന്ന് തോന്നുന്നു. ഒരു പിതാവ് പിതാവിൻ്റെ സ്വത്തുക്കളെല്ലാം മകൻ്റെ പേരിൽ എഴുതി കൊടുത്തു. മകൻ കല്യാണമൊക്കെ കഴിഞ്ഞ് മകനും മകൻ്റെ ഭാര്യയൊക്കെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പിതാവിനെ അവർക്ക് വേണ്ടാതായി. വേണ്ടാതായി കഴിഞ്ഞിട്ട് വൈകിട്ട് കിടക്കാൻ പിതാവിനൊരു ആട്ടുംകൂടാണ്. പിതാവ് ആട്ടുംകൂട്ടിൽ താമസിക്കുന്നു, മകനും മരു മകളൊക്കെ കൂടെ സുഖമായിട്ട് ആ വലിയ വീട്ടിൽ താമസിച്ചു. അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഈ സോദരൻ സാർ അവിടെ ചെല്ലുകയും കോടതിയെ സമീപിക്കുകയും കോടതിയിൽ പോയി അതിന് പരിഹാരം ഉണ്ടാക്കുകയും മാസം തോറും രണ്ടായിരം രൂപ വെച്ച് ഈ മകൻ പിതാ
നിന്ന് രക്ഷപ്പെട്ടവരൊക്കെ ഉണ്ടാവും. കാരണം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഡിജിറ്റലൈസേഷൻ ആവും. ഒരു കത്ത് അയക്കണമെങ്കിൽ പോലും ഡി എം ഒ ഓഫീസിലേക്ക് ഒരു കത്ത് അയക്കണമെങ്കിൽ മന്ദാരം ഫോണ്ടിലുള്ള കത്ത് അയക്കണം. അല്ലാതെ സാധാരണ ഫോണ്ടൊന്നും സമ്മതിക്കില്ല, മന്ദാരം ഫോണ്ടിൽ തന്നെ കത്തയക്കണം. അപ്പം ഏഹ്, ചില നേരത്തെ നമുക്ക് വിഷമം വരും. കാരണം നമുക്ക് ഓഫീസ് ജോലികളെക്കാളും കൂടുതൽ ആ, ഓഫീസ് ആ, അല്ല, പേഷ്യൻസിനെ നോക്കുന്ന ജോലികളെക്കാളും കൂടുതൽ ഓഫീസ് ജോലികളായിരിക്കും നമ്മൾ ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെയുള്ള ഒരു കാലത്തു നിന്ന് രക്ഷപ്പെട്ടവരാണ് നിങ്ങളൊക്കെ എന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു തരത്തിൽ പറഞ്ഞാൽ നല്ലതാണ്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇന്ററാക്ഷനും ഒക്കെ ഉള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പം ആ, നമുക്ക് ഈ ഒരു അസുഖങ്ങളെ കുറിച്ച് സംസാരിച്ചാൽ നമുക്ക് ആദ്യം ഒന്ന് ഡയബറ്റീസിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഇപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ കാണും ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറഞ്ഞ അസുഖം. അതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ? എന്നാ വേണ്ട, ഞാൻ തന്നെ പറയാം. കാരണം തല മുതൽ കാലിലെ വിരൽ വരെ അഫക്ട് ചെയ്യുന്ന ഒരു അസുഖമാണ്. കാരണം മൾട്ടി സിസ്റ്റമിക് ഡിസീസ്, എല്ലാ എല്ലാ ആ, നമ്മുടെ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ് ഡയബറ്റിസ്. കാരണം ഇത് നമ്മുടെ ശരീരത്തിൽ അന- അനിയന്ത്രിതമായ രീതിയിൽ ഷുഗർ കൂടിയിട്ട്, അതായത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടിയിട്ട് എല്ലാ രക്തക്കുഴലുകളെയും ബാധിക്കും.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടർ.